കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. നഷ്ടപ്പെട്ട സംവരണ സ്ഥാനവും എസ്.സി, എസ്.ടി ഫണ്ടും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ നഷ്ടപ്പെട്ട സംവരണ സ്ഥാനവും എസ്.സി, എസ്.ടി ഫണ്ടും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. DCC general secretary Pandavaram Raghu ധർണ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ അന്ധത്വം ബാധിച്ചതിന്റെ പേരിൽ മാത്രം ചെങ്കൊടി പേറുന്ന ആളുകളെ എല്ലാ കാലത്തും കബളിപ്പിക്കപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനാപരമായ നിഷേധത്തിന്റെ തെളിവാണ് 2014-ൽ സെൻസസ് റിപ്പോർട്ട് കുണ്ടറയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ടേബിളിൽ വെക്കുകയാണ്, കേന്ദ്ര സെൻസസിന്റെ നടപടിക്രമം അനുസരിച്ച്. എന്നിട്ട് എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, നിങ്ങൾ അറിയണം, രാജ്യത്തെ ആശയം കൊണ്ട് ആമാശയം നിറയ്ക്കുന്ന പാർട്ടി എന്നാ ഞങ്ങൾ ഈ പാർട്ടിയെ കുറിച്ച് പറയുന്നത്. ആശയമുണ്ട്, പക്ഷെ അരിയാഹാരം കിട്ടാൻ മാർഗമില്ല, വികസനം കിട്ടാൻ മാർഗമില്ല. പട്ടികജാതിക്കാരൻ മുന്നോട്ട് പോകാൻ കഴിയുന്നത് രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസന രംഗങ്ങളിൽ അവർക്ക് അവസരം ലഭിച്ചത് കൊണ്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
2018-19-ൽ ഇക്കാര്യം അന്നത്തെ യുഡിഎഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന അന്നത്തെ പ്രസിഡന്റ് ശ്രീ കെ ബാബുരാജൻ അവർ ഇത് കണ്ടെത്തുകയും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉടൻ തന്നെ 15/3/2018-ൽ കമ്മിറ്റി കൂടിക്കൊണ്ട് ഭരണസമിതി തീരുമാനമെടുത്തുകൊണ്ട് ഈ അപാകത നികത്തുന്നതിന് വേണ്ടി സെൻസസ് ഡയറക്ടറേറ്റിൽ പോയി പരാതി നൽകുകയുണ്ടായി. തുടർന്ന് വിവിധങ്ങളായ കമ്മിറ്റി തീരുമാനങ്ങൾ എടുത്ത അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഭരണാധികാരികൾക്കും ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി സമർപ്പിച്ചിരുന്നു. ഇതിന്റെ എല്ലാ രേഖകൾ കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ ഫയൽ പരിശോധിച്ചാൽ ഏവർക്കും ബോധ്യമാകുന്നതാണ്.
ഡിസിസി അംഗം കുണ്ടറ സുബ്രഹ്മണ്യൻ, യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, കെ ബാബുരാജൻ, രാജു ഡി പണിക്കർ, വിനോദ് കോണിൽ, സുരേഷ് കുമാർ, വി സദാശിവൻ, സുധാദേവി, ബിനു ടി, ഷാർലറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.